വ്യാപാരി കുടുംബത്തിന് മരണാനന്തര ധനസഹായമായി അഞ്ച് ലക്ഷം രൂപ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് അംഗമായ മേലെ തലശ്ശേരിയിലെ പി എം അഷ്റഫിന്റെ മാതാവ് പാത്തുമ്മ എന്നിവരുടെ മരണാനന്തര ധനസഹായമായി കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കൈമാറി. പാത്തുമ്മയുടെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങ് K V V E S Desamangalam unit president G Haridas ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തോടൊപ്പം ജീവിതത്തിനു ശേഷവും സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന ഏക സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന വ്യാപാരി സംഘടന മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി ബെനവലന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ തുടക്കം കുറിച്ച ഭദ്രം, ഭദ്രം പ്ലസ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി വഴി കഴിഞ്ഞ നാല് വർഷക്കാലയളവിൽ അറുപത്തഞ്ച് കോടിയിൽ പരം രൂപ ഇതിനോടകം നൽകിക്കഴിഞ്ഞു. ബെനവലന്റ് സൊസൈറ്റിയിൽ അംഗങ്ങളായി മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ നൽകി വരുന്നു. കൂടാതെ അംഗങ്ങളുടെ ചികിത്സാ സഹായമായി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ രോഗത്തിന്റെ കാഠിന്യമനുസരിച്ച് ഏഴര ലക്ഷം രൂപ വരെ നൽകി വരുന്നു. ഇതിനെല്ലാം പുറമെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ വ്യാപാരികളുടെ മക്കളുടെ വിവാഹത്തിന് സഹായമായി ഒരു ലക്ഷം രൂപ വീതവും നൽകി വരുന്നുണ്ട്. ഇത്തരത്തിൽ ദേശമംഗലം യൂണിറ്റിൽ നിന്ന് മാത്രമായി മരണപ്പെട്ട മൂന്ന് പേർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഏഴുപേരുടെ ചികിത്സയ്ക്കായി എട്ട് ലക്ഷം രൂപയും അഞ്ചു പേരുടെ വിവാഹ ധനസഹായമായി അഞ്ചു ലക്ഷം രൂപയും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇതിനോടകം നൽകിക്കഴിഞ്ഞുവെന്നും ജി ഹരിദാസ് പറഞ്ഞു. മരണാനന്തര ധനസഹായമായി പാത്തുമ്മയുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ജി ഹരിദാസ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം unit general secretary K Suresh Babu അധ്യക്ഷത വഹിച്ചു. Unit treasurer P Nandabudhikumar, working president M Abdul Rahiman John, secretary C H Mustafa, executive അംഗങ്ങളായ P K Vasu, V M Shahanas, അംഗങ്ങളായ T K Sajeev, P M Ashraf എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഇനി എങ്ങനെ അത് കൊടുക്കുക എന്നുള്ള ഒരു ആശങ്ക നമ്മളെ ഏവർക്കും തന്നെ ഉണ്ടായിരുന്നു, പൊതുവെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങി വെച്ച ആ പദ്ധതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ ഏതാണ്ട് നാല് വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ നാല് വർഷത്തിലേക്ക് കടക്കുന്ന സമയത്തിൽ ഭദ്രവും ഭദ്രം പ്ലസും പദ്ധതികളിൽ കൂടി ഏതാണ്ട് അറുപത്തി അഞ്ച് കോടിയിൽ പരം രൂപ ഈ രീതിയിലുള്ള മരണാനന്തര കുടുംബ സഹായമായി കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള വ്യാപാരി സുഹൃത്തുക്കളുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സംഘടനയുടെ കെട്ടുറപ്പും അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് എല്ലാവർക്കും വളരെ ചാരിതാർത്ഥ്യമുണ്ടാക്കുന്നതുമാണ്. അതിനേക്കാട്ടിലുപരിയായി ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലയിലെ ഒരു മെമ്പറാണ് എന്ന് പറയാനുള്ള അഭിമാനം, ആ അഭിമാനബോധം ഉയർത്തിപ്പിടിക്കുന്നതാണ്. ഇതേപോലെ തന്നെയാണ് ഈ ഭദ്രം പ്ലസ്, ഭദ്രം പദ്ധതി പോലെ തന്നെയാണ് ഭദ്രം പ്ലസ്.
നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ഈ അഷ്റഫ്, അഷ്റഫിനോട് നമ്മുടെ ജനറൽ സെക്രട്ടറി സുരേഷ് വളരെ വളരെ നിർബന്ധപൂർവം ഒരുപാട് പ്രാവശ്യം പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഈ പദ്ധതിയിൽ അംഗമായത്. അതെന്തുകൊണ്ടാണ് അത്ര നിർബന്ധിക്കേണ്ടി വന്നതെന്നുള്ളത് ഇപ്പോഴും ആൾക്കാരോട് നമ്മൾ നിർബന്ധിക്കുന്നുണ്ട്, നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നിർബന്ധത്തിന് അവസാനം വഴങ്ങിയിട്ടാണ് അഷ്റഫും അഷ്റഫിന്റെ ഭാര്യയും അഷ്റഫിന്റെ ഉമ്മയും ഈ പദ്ധതിയിൽ അംഗങ്ങളായത്. എന്താണെങ്കിലും അഷ്റഫിന്റെ നിർഭാഗ്യവശാൽ അഷ്റഫിന്റെ ഉമ്മാക്ക് അതിനുശേഷം രോഗബാധിതയായി. ആ രോഗത്തിന് നമ്മളൊരു ചികിത്സാ സഹായം ആവശ്യപ്പെട്ടു. അത് നമ്മൾ കൊടുക്ക നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിട്ട് ഇന്നേക്കൊരു മാസം കഴിഞ്ഞ് രണ്ട് മാസം ആവാറായി. അപ്പം ആ സന്ദർഭത്തിൽ നമ്മളുടെ മരണാനന്തര സഹായമായ അഞ്ച് ലക്ഷം രൂപയിൽ അമ്പത് അമ്പതിനായിരം രൂപ അന്ന് ചികിത്സാ സഹായം കൊടുത്ത് കഴിച്ച് ബാക്കിയുള്ള നാലര ലക്ഷം രൂപയും അതിൻ്റെ കൂടെ അതിൽ അഡ്വാൻസായിട്ട് നിന്നിരുന്ന ഇരുന്നൂറ്റമ്പത് രൂപയും ചേർത്ത് നാല് ലക്ഷത്തി അമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ചെക്കാണ് ഇന്ന് നമുക്ക് കൈമാറാൻ ഇവിടെ കിട്ടിയിട്ടുള്ളത്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.